കുഴപ്പമില്ലെന്നോ?
അല്ല, അവിടെ രണ്ട് ബാലൻസ് ആയിട്ടൊരു
ഇല്ല, ഞങ്ങൾക്ക് ഇച്ചിരി കുഴപ്പമുണ്ട്.
അങ്കിൾ മേളിൽ നിൽക്കാവോ?
ഇതാരാ അങ്കിള്?
സാറിന് മനസ്സിലായില്ലേ?
അല്ല, നിങ്ങള്
അയ്യ, ഇനി അങ്കിളാ.
Very good afternoon. ഭാഗ്യക്കുറി വകുപ്പിൽ kollam ജില്ലാ ഭാഗ്യക്കുറി ഓഫീസറായി വിരമിക്കുന്ന കെ സെലീന ബീവിയെ ഇന്ന് നമ്മൾ യാത്രയയപ്പ് നൽകി ഇതുവരെയുള്ള സേവനത്തിനൊരു ആശംസ നൽകുന്നതിനായി നമ്മുടെ വളരെ തിരക്കേറിയ സമയങ്ങളിൽ നിന്ന് ഒരു കുറച്ച് സമയം കണ്ടെത്തി അതിനുവേണ്ടി നമ്മൾ ഒരുക്കിയിരിക്കുന്ന ഈ ചെറിയ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നതിനായി ജില്ലാ ഭാഗ്യക്കുറി ക്ഷേമനിധി ഓഫീസറെ ക്ഷണിച്ചോളുന്നു.
എല്ലാവർക്കും നമസ്കാരം. 36 വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിന് വിരാമമിട്ടുകൊണ്ട് ഇന്ന് kollam ജില്ലാ ഭാഗ്യക്കുറി ഓഫീസർ ശ്രീമതി സെലീന ബിബി ഈ യാത്രയയപ്പ് ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുക എന്ന ചടങ്ങാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ഞാൻ അതിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ ഈ ചടങ്ങിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് kollam ജില്ലാ ഭാഗ്യക്കുറി ഓഫീസിൽ തന്നെ സേവനം തുടങ്ങി കേരളത്തിലെ നമ്മുടെ 14 ജില്ലകളിൽ പോയോന്നറിയില്ല, ഒട്ടുമിക്ക ജില്ലകളിലും സേവനം അനുഷ്ഠിച്ച് നിയുക്ത DD ആയി സേവനം അനുഷ്ഠിക്കാൻ ആയി. നിയുക്ത DD തന്നെയാണ്. അതെ, ഇന്നു മുതൽ DD ആണ്. നിയുക്ത DD ആയ ശ്രീമതി സ്റ്റെഫീന റോഡ്രിഗോസ് അവറുകൾ kollam ജില്ലാ ഭാഗ്യക്കുറി ഓഫീസിൽ നിന്നും ഇന്ന് വിരമിക്കുന്ന നമ്മുടെ വിശിഷ്ടാതിഥി ശ്രീമതി സെൽന ബേബി സാർ ഉണ്ടോ?
സെലീന ബേബി സാറിന്റെ ഫാമിലിയെ, ഹസ്ബൻഡ്, മോൻ വാക്കുകൾ നിർത്തുന്നു.
ജില്ലാ ഭാഗ്യക്കുറി ഓഫീസർക്ക് ആശംസ പറയുന്നതിനായി നമ്മൾ എല്ലാവരെയും ക്ഷണിക്കുന്നുണ്ട്.
ഞാൻ ഒരു കാര്യം സത്യമാണ്, ഞാൻ ഇത്രയും ദൂരം അവിടെ നിന്ന് വന്നത് എനിക്ക് മാഡത്തിനോടുള്ള അത്രയ്ക്കും വലിയ ഇഷ്ടം കൊണ്ടാണ്. തിരുവനന്തപുരം ജില്ലാ ഓഫീസിൽ DLO ആയിട്ട് വന്നപ്പോഴാണ് നമ്മൾ വളരെ കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ, 2 മാസം. പക്ഷെ ആ 2 മാസം കൊണ്ട് എനിക്ക് മാഡത്തിനെ അങ്ങ് ഭയങ്കര ഇഷ്ടമായി. എന്താണ് കാര്യം എന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലാവുന്നില്ല.
അടുത്തതായി നമ്മുടെ നിലവിലെ അസിസ്റ്റന്റ് ജില്ലാ ഭാഗ്യക്കുറി ഓഫീസറായ പ്രവീണിനെ ക്ഷണിക്കുന്നു.
സാറ് പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും വഴക്ക് പറയുന്ന കാര്യത്തിൽ മാഡം അപ്പം ആള് മാറും, ഡുവൽ പേഴ്സണാലിറ്റി പോലെ. അതായത് വഴക്കെന്ന് പറഞ്ഞാൽ അങ്ങ് തുരു തുര നമ്മളെ വെടിവെച്ചിടുന്ന പോലെയാണ്, നിർത്തത്തില്ല, തുടങ്ങി കഴിഞ്ഞാൽ. പക്ഷെ അതൊക്കെ മാഡം പറഞ്ഞതൊക്കെ ഏതാ, ഞാൻ ഡയറക്ടറേറ്റിലായിരുന്നപ്പോഴും ഇവിടെ വന്നപ്പോഴൊക്കെ മാഡം പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിന്റെ പോസിറ്റീവ് ഞാൻ അന്നും പറഞ്ഞു, വളരെ പോസിറ്റീവായിട്ടാണ്. കാരണം ഓഫീസ് നേരെ ചൊവ്വേ, അതായത് നമ്മുടെ ഓഫീസ് എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപ ട്രാൻസാക്ഷൻ നടക്കുന്ന ഓഫീസിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് മാഡം സ്ട്രിക്റ്റ് ആണെന്ന് പലരും പറയും, പക്ഷെ അത് അതേപോലെ തന്നെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നിന്നാലേ നമുക്ക് ഓഫീസ് സിസ്റ്റമാറ്റിക് ആയിട്ട് കൊണ്ടുപോവുള്ളൂ. അപ്പൊ എല്ലാവിധ ആശംസകളും സാറിന്റെ കുടുംബത്തിനും മക്കൾക്കും എല്ലാവിധ നന്മയും നേരുന്നു. എല്ലാവിധ ആശംസകളും.
അടുത്തതായി ബൈജു CS സ്വാഗതം ചെയ്യുന്നു.
അയ്യോ, അത് എനിക്ക് പാടാറില്ല. നൂറ് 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 ആശംസകൾ. എന്നാ അല്ല, നൂറല്ല, 1000 അല്ലെങ്കിൽ ലക്ഷം കോടി.
ബൈജു ന്റെ ആശംസകൾ എല്ലാവരും അംഗീകരിച്ചിരിക്കുന്നു. ഏകദേശം 24 മണിക്കൂറിനകം വലിയൊരു ആശംസ ജില്ലാ ഭാഗ്യക്കുറി ഓഫീസർക്ക് കേൾക്കാൻ പറ്റുമെന്ന് ഞാൻ ഉറപ്പായും വിശ്വസിക്കുന്നു.
ഞാൻ ഈ ഓഫീസിൽ വന്ന ശേഷം അന്ന് തൊട്ട് ഏതാണ്ട് ഞാൻ എസ്റ്റായിട്ട് ഇരിക്കുക. ഞാൻ ഈ ഇങ്ങനെ ഇങ്ങനെ പേടിച്ചാ വരുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ട് കേട്ടോ സാറ് പിന്നിലെ തിലകന്റെ സിനിമയെ കാണിക്കുന്ന പോലെ ആപ്പാടുള്ള ആശ്വാസം. സാറിന് ബഹളം ഇട്ട് കഴിയുമ്പോ എന്റെ ക്യാബിന്റെ പുറത്തിറങ്ങി നിന്ന് ചുമ്മാ ഒന്ന് കൊഞ്ഞനം കുത്തി കാണിക്കും ഇവരെ. പിന്നെ ആവശ്യമുള്ള കാര്യത്തിനൊക്കെയാണ് ഇത് കേട്ടിട്ടുള്ളത്. ഇവര് പറയുന്നത് ഇതിന്റെ വഴക്ക് പറയുന്നെന്ന് പറഞ്ഞാൽ എടിയലോ പറഞ്ഞ പോലെ മഴ പെയ്തിറങ്ങുന്ന പോലെ, ഈ മേഘവിസ്ഫോടനം ഉണ്ടായി കഴിയുമ്പോൾ മഴ പെയ്തിറങ്ങത്തില്ലേ, അതുപോലെയാണ് വഴക്ക് പറയുന്നത്. പിന്നെ ഓഫീസിൽ ആവശ്യമുള്ള കാര്യത്തിനൊക്കെ തന്നെയാണ് അത് പറഞ്ഞതുകൊണ്ടായിരിക്കും ഓഫീസ് വളരെ കൃത്യമായിട്ട് വളരെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ ഈ ഞാനിപ്പോൾ ഇവിടെ 2 വർഷമായി. ഈ 2 വർഷക്കാലം അതിനു മുമ്പ് ഞങ്ങൾ ജോലി ചെയ്തിട്ടുണ്ട്. അന്ന് ഇതിനെക്കാട്ടിയായിരുന്നു. ഞാനങ്ങ് ഡയറക്ടറേറ്റിൽ ഇരിക്കുമ്പം ഇവർ രണ്ടുപേരുമായിരുന്നു കേട്ടോ, ബിന്ദു മാഡവും സെലീന സാറും. എന്റെ അപ്പുറവും ഇപ്പുറവും ഇരിക്കുകയാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും എന്നെ അപ്പോഴേ ഇരിയടാ അവിടെ എന്ന് പറയും.
ഞാൻ അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവർ രണ്ടുപേരും ഇരിക്കുന്ന ഓഫീസിൽ ഞാൻ വന്ന് ജോലി ചെയ്യത്തില്ലെന്ന്. അതേപോലെ തന്നെ ബിന്ദുമേഡം ADLO ആയിട്ട് ഇവിടെ ഇരിക്കുമ്പോൾ അതിന്റെ മുമ്പിൽ വന്ന് ഞാൻ പെട്ടു. അത് കഴിഞ്ഞപ്പം DLO ഇതാണ്ട് സെലീന സാറും വന്ന് പെട്ടു. അന്നേരം രണ്ടുപേരും കൂടെ ഒന്ന് അന്ന് ഞാൻ വിചാരിച്ചു ഇതെല്ലാം മറന്നുപോയി കാണുമെന്ന്. രണ്ടുപേരും കൂടെ പറയുക, ഇത് ഓർമ്മയുണ്ടോ പണ്ട് പറഞ്ഞെന്ന്. രണ്ടുപേരുടെ ഇടയിൽ വന്ന് ഞാൻ വീണ്ടും പെട്ടു. ഭാഗ്യക്കുറി വകുപ്പെന്ന് പറഞ്ഞാൽ മറ്റു വകുപ്പുകളെ വെച്ച് നോക്കുമ്പം ട്രമൻഡസ് ലൈഫ് ഇപ്പം തീരുകയാണ് കേട്ടോ. End of a tremendous life between circulars and agent. ഏജന്റന്മാർക്കും വരുന്ന സർക്കുലറുകളും സർക്കുലറിനനുസരിച്ച് ഏജന്റന്മാരെ കൺട്രോൾ ചെയ്തുകൊണ്ട് പോകുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വകുപ്പിൽ വലിയ പാടാണ്. എല്ലാത്തിനും സാറിന് നന്ദി, എല്ലാവരുടെയും പേര്.
കാര്യം സെലീന എന്നെ ഇടയ്ക്ക് വിളിക്കാറുണ്ടോ, ഇടാ എന്ന് ഞാൻ നന്നായിട്ട് ഡെൻസിലിന് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തന്നെ അങ്ങ് പാവം തോന്നുന്നു എന്നുള്ളത്. അപ്പൊ 101% അത് ശരി തന്നെയാണ്. പക്ഷെ എന്താണ് അവിടെ അതങ്ങനെ വന്നേന്നുള്ളത് ഒരു സ്നേഹത്തിന്റെ അടയാളം തന്നെയാണത്. സ്നേഹമുള്ളിടത്തേ ഇത് വരുത്തുള്ളൂ. ആ സ്നേഹത്തിലൂടെയാണ്, ആ വഴക്കിലൂടെ ഒരു സ്നേഹം ഒഴുകി അത് ഒരു ഓഫീസിലേക്ക് കടന്നു വന്ന് അതൊരു നല്ല അന്തരീക്ഷം സൃഷ്ടിച്ച് നമുക്ക് ജോലി ചെയ്യാൻ നമ്മളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കുന്നു എന്നുള്ളതാണ്. അല്ലാതെ ഡെൻസിലിനോടുള്ള ഒരു വ്യക്തി വൈരാഗ്യമല്ല. നമ്മുടെ ഓഫീസ് എത്രത്തോളം ഭംഗിയായിട്ട് പോകണം എന്നുള്ളൊരു വലിയൊരു ധാർഷ്ട്യത്തോടെ നമ്മുടെ ഒരു എയിമാണ് നമ്മുടെ ഓഫീസ്, ജില്ലാ ഓഫീസ് മറ്റുള്ള ഓഫീസിനേക്കാളും നല്ലതുപോലെ പോയി പേരെടുക്കണം, നല്ല സെയിൽസ് നടത്തണം എന്നൊക്കെ ഉള്ളത് ഓരോ ജില്ലാ ഭാഗ്യക്കുറി ഓഫീസർക്കുമുണ്ട്.
സെൽന സാറിനെ ഞാൻ ഡയറക്ടറേറ്റ് വെച്ചാ പരിചയപ്പെടുന്നത്. അവിടെ വെച്ച് ഞങ്ങളുടെ കൊച്ചുവേളി യാത്രയുണ്ടായിരുന്നു. അത് ഏറ്റവും മനോഹരമായ യാത്രകളിലൊന്നായിരുന്നു. അതുപോലെ ഇനി ഒരു യാത്ര എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവത്തുമില്ല. ആ യാത്രയിൽ ഞങ്ങൾ അങ്ങ് വരെ അഡ്ജസ്റ്റ് ചെയ്ത് പോയിട്ടുമുണ്ട്. കൊച്ചുവേളി വരെ പോയി ഞങ്ങൾക്ക് വഴി തെറ്റിയതാ അല്ലേ? റെജീനയൊക്കെ അതിനകത്തുള്ള ആളുകളാ. പിന്നെ സാറിൻ്റെ എന്നെ ഇഷ്ടം പോലെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ വിചാരിക്കും സാറിൻ്റെ അടുത്ത് മിണ്ടാതിരിക്കണമെന്ന് പറഞ്ഞൊക്കെ വന്നാൽ സാറിടാ എന്തുവാടാ എന്ന് ചോദിച്ച് വരുമ്പോഴത്തേക്കില്ലല്ലോ അലറല്ല, അത് പഴയ പറഞ്ഞില്ല അങ്ങ് മറന്നു പോകും. പിന്നെ എന്നെ വഴക്ക് പറഞ്ഞതൊക്കെ എൻ്റെ തെറ്റുകൊണ്ടാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. സാറിന് എല്ലാവിധ ഐശ്വര്യങ്ങളും നേരുന്നു.
റെജീന രണ്ട് വാക്ക് പറയുന്നതിനായി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ 1996 മെയ് മാസമാണ് ഈ kollam ഓഫീസിൽ ജോയിൻ ചെയ്തത്. അന്ന് ഈ ഓഫീസിലുണ്ടായതാണ് സെബി സാറും സെലിന സാറും. അന്ന് ഞങ്ങൾ നല്ല രീതിയിൽ, അതായത് നല്ല സ്നേഹബന്ധമായിരുന്നു. ഇപ്പോഴും അതുപോലെ തന്നെ. അന്ന് മുതൽ തുടങ്ങിയ, നിങ്ങൾ വ്യാഖ്യാനിക്കരുത്, എന്നെ അറപ്പിക്കരുത്, ഞാൻ സംസാരിക്കട്ടെ. അന്ന് മുതൽ തുടങ്ങിയ സ്നേഹബന്ധം ഈ നിമിഷം വരെയും ഞങ്ങൾക്ക് യാതൊരു കുറവും വന്നിട്ടില്ല.
നിങ്ങളെല്ലാരും പറഞ്ഞ കണക്ക് കൂടുതൽ വഴക്കൊന്നും ഞാൻ കേട്ടിട്ടില്ല. രണ്ടുപേര് പറഞ്ഞു കഴിഞ്ഞ് വഴക്ക് ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെ നേരെ ചൊവ്വേ കിട്ടാത്തോണ്ടാ.
അല്ല
അത് പൈസ നേരെ കിട്ടാത്തോണ്ട് സാറേ. വിരമിച്ചു പോകുന്ന സലീന സാറിനും കുടുംബത്തിനും ഭാവി ജീവിതത്തിൽ ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
വഴക്ക് പറയുന്നതാണ്.
എന്നാലും എനിക്കൊരു മാറ്റവും വന്നിട്ടില്ല.
അല്ലേ താമസിച്ചത്?
നിന്നും വിരമിക്കുന്ന സെല്ലാ സാറിന് എല്ലാവിധ ആശംസകളും.
ഞാൻ സർവീസിൽ വന്നിട്ട് ഇപ്പം 5 വർഷം കഴിയുന്നതേ ഉള്ളൂ. ഒരുപാട് DLOമാരോടൊന്നും കൂടുതൽ നാൾ ജോലി ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാലും ഏറ്റവും കൂടുതൽ തവണ ജോലി ചെയ്ത് ഇപ്പം മാഡത്തിൻ്റെ കൂടാണ്. പിന്നെ മാഡം എല്ലാ ദിവസവും നല്ലോണം ഒരുങ്ങി വരുമ്പം മാഡത്തെ നോക്കും. എൻ്റെ അമ്മയുടെ അതേ പ്രായമാണ്. അപ്പം എപ്പോഴും കാണുമ്പോൾ അങ്ങനെ തോന്നും.
സല്ല സല്ല
ഈ ഓഫീസിനകത്തും ഏജന്റുമാർക്കും എല്ലാവർക്കും പൊതുവെ ഒരു അച്ചടക്കം കൊണ്ടുവരാൻ മാഡത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വന്ന ആ ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പം.
പുലിയെ പോയിട്ടുള്ള പുള്ളിപ്പുലി ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ മാഡം പണ്ടൊരു ഇതിനകത്ത് നമുക്കിവിടെ ഒരു മീറ്റിംഗ് വിളിച്ചപ്പം പറഞ്ഞായിരുന്നു, പണ്ട് സുചിത്ര മാഡം പറയുമായിരുന്നു മാഡം പുനലൂരത്തെ ഏരിയ പ്രധാനമന്ത്രിയാണെന്ന്. പക്ഷേ ഞാൻ മാഡത്തിനോടുള്ള ഒരു അനുവാദം മേടിച്ചുകൊണ്ട് തന്നെ പറയുക, പുനലൂരത്തെ മാത്രമല്ല കൊല്ലത്തിൻ്റെയും കൂടെ പ്രധാനമന്ത്രിയാണെന്ന് പറയുക.
പിന്നെ എന്തായാലും ഇവിടെ നല്ലൊരു അന്തരീക്ഷം മാഡം ഒരുക്കി തന്നിട്ടുണ്ട്. കുടുംബത്തിന് മാഡത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒരു ഓഫീസിൽ നിന്നല്ല മാത്രമല്ല, വ്യക്തിപരമായിട്ട് തന്നെ ഇവരോട് ഒരുപാട് സ്നേഹം ഉണ്ടായിട്ടുണ്ട്. അതിലൊരാളിപ്പോൾ പോകാന്നുള്ളത് വളരെയധികം വിഷമമുള്ള കാര്യമാണ്. പക്ഷേ സർവീസ് അനിവാര്യ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ RETIREMENT, സാറിൻ്റെ RETIREMENT അംഗീകരിച്ചുകൊണ്ട് സാറിന് ജീവിതത്തിൽ നല്ല ആശംസ ഉണ്ടാവട്ടെ എന്ന്, നല്ലൊരു ഭാവി ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
സാറിനെ പേടിച്ചിട്ട് ഞാൻ വേണ്ട എന്ന് പറഞ്ഞു.
ഇത്ര ഈ എല്ലാം പേടിച്ച് പേടിച്ച് എനിക്ക് മനസ്സിലാവുന്നില്ല.
പക്ഷേ കൊല്ലത്ത് വന്നപ്പോഴും വീണ്ടും സാറിൻ്റെ അടുത്തായിരുന്നു, പേടിച്ച് പേടിച്ചിരുന്നായിരുന്നു. പക്ഷെ സാറിന് വന്നപ്പോഴും ആദ്യം നല്ല സ്നേഹമായിരുന്നു. പക്ഷേ പിന്നീട് അതങ്ങ് മാറി, നല്ല വഴക്ക് പറയും. പക്ഷേ എനിക്ക് നല്ല ഉപകാരം എന്ന് വെച്ചാൽ എനിക്ക് സുഖമില്ലാതെ കിടന്നു. അപ്പോഴത്തേനും ഞാൻ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഡൗൺ ആയി. ആ സമയത്ത് നല്ല മോട്ടിവേഷൻ തന്നു സാറാണ് എന്നെ ഉയർത്തിയെടുത്തത്. നന്ദി, നമസ്കാരം.
സാറിന്റെ റിട്ടയർമെന്റിലുള്ള ആശംസകൾ നേരുന്നു.
എല്ലാവരുടെയും ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഇപ്പോൾ ഇത് വരാൻ കാരണം ആ സ്നേഹത്തിന്റെ ആഴം തന്നെയാണ്. അതുകൊണ്ട് എല്ലാ ജീവനക്കാർക്കും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. എനിക്ക് വാക്കുകളില്ല പറയാൻ. കോടാകോടി ദൂത സൈന്യങ്ങളെന്ന് പറഞ്ഞ കണക്കെ എൻ്റെ ഉള്ളിന്റെ ഉള്ളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് എൻ്റെ ചങ്ക്. അപ്പം ഞാൻ ഇന്ന് അനിൽ സാറിന്റെ റിട്ടയർമെന്റ് ആയിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ വരില്ല എന്ന് മാത്രമേ പറഞ്ഞോളൂ. പക്ഷെ അവിടെ ഒരു ആരവമായിരുന്നു, അത് സ്റ്റെഫി സാറിന്റെ ചങ്ക് റിട്ടയർ ചെയ്യുമ്പോ എങ്ങനെയാണോ ഇരുന്നേന്നുള്ളത്. അവിടെ മൊത്തവും പാട്ടായി. സ്റ്റെഫി സാറിന്റെ ചങ്ക് ഇന്ന് റിട്ടയർ ചെയ്യുകയാണ്. നമ്മുടെ Kerala ഭാഗ്യക്കുറി വകുപ്പില് പരുക്ക് പറ്റാതെ പോവുക എന്ന് പറയുന്നത് വളരെ ഒരു അനുഗ്രഹമാണ്, ദൈവാനുഗ്രഹം തന്നെയാണ്. അത് സെലീനയുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഇത് കണ്ട് പഴയ ഗുരുക്കന്മാരെ അനുകരിച്ചു വരുന്ന DLOമാർക്ക് മാത്രമേ ഇത്രയും നല്ല രീതിയിൽ ഒരു ഓഫീസ് പ്രവർത്തിപ്പിക്കാൻ പറ്റൂ എന്നെനിക്ക് ആത്മവിശ്വാസത്തോടു കൂടി പറയാൻ പറ്റും.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ. കുടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ. തേൻ വണ്ടു ഞാൻ.
ഉപഹാര സമർപ്പണം. സ്നേഹമെന്ന വാക്കിനർത്ഥം ഭൂമിയിൽ. ജില്ലാ ഭാഗ്യക്കുറി ഓഫീസിന്റെ ഉപഹാരം കൊടുക്കുന്നതിനായി അസിസ്റ്റന്റ് ജില്ലാ ഭാഗ്യക്കുറി ഓഫീസറെയും സൂപ്രണ്ടുമാരെയും ജില്ലാ ക്ഷേമനിധി ഓഫീസർമാരെയും കൂടി ക്ഷണിച്ചുകൊള്ളുന്നു.
നിക്കണേ നിക്കണേ, പിടിച്ചോളണേ പിടിച്ചോളണേ.
ഡെയിലി വേജ് നമ്മുടെ പ്രിയപ്പെട്ട പിള്ളേരാണ്.
ആ നില്ല നില്ല, അങ്ങനെ നിൽക്കണേ.
അടിക്കോ അടിക്കോ, എല്ലാരും ഒന്ന് പ്രോത്സാഹിപ്പിക്കേ. ഒന്ന് പ്രോത്സാഹിപ്പിച്ചു കൊടുത്തേക്ക്. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി. മറുപടി പ്രസംഗത്തിനായി സെലീന സാറിനെ ക്ഷണിച്ചോളൂ.
എല്ലാവർക്കും നമസ്കാരം. കുടുംബം ഞങ്ങൾ 4 പേരായിരുന്നു. ഞാൻ മൂന്നാമത്തെ ആളാണ്. പിന്നീട് ഇതിനിടയിൽ ഞാൻ പഠിക്കാത്തതിനൊക്കെ വഴക്ക് പറയുമ്പോൾ ഞാൻ എൻ്റെ വാപ്പയോട് പറഞ്ഞിട്ടുണ്ട്, വാപ്പയുടെ ജോലി എനിക്ക് തന്നാൽ മതിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്ന് എനിക്കറിയില്ല അതിൻ്റെ വാല്യൂ എങ്ങനെയാണ്, അത് മരണപ്പെട്ടു പോയാലേ ആ ജോലി എനിക്ക് കിട്ടുള്ളൂ എന്നൊന്നും അന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ അത് എന്തോ അന്ന് പറഞ്ഞ ആ ഒരു വാക്കിന്റെ പുറത്ത് അത് എനിക്ക് തന്നെ വന്നു. അപ്പൊ അയാൾക്ക് എന്താണെങ്കിലും ജോലി കിട്ടും രീതിയിൽ തീരുമാനമാകുന്നു. ഇതൊന്നും പക്ഷേ ഞാൻ അറിയുന്നില്ല. അപ്പോൾ എൻ്റെ അമ്മ സെക്രട്ടേറിയറ്റിൽ ഉദ്യോഗസ്ഥയാണ്. അങ്ങനെ എന്തൊക്കെയാണെങ്കിലും എനിക്ക് പെട്ടെന്ന് തന്നെ ജോലിയാകുന്നു. പേപ്പർ കൊടുക്കുന്നു, പെട്ടെന്ന് എനിക്ക് ജോലിയാകുന്നു. ഒരു പക്ഷേ എൻ്റെ അമ്മ സെക്രട്ടേറിയറ്റിൽ ഇരുന്നത് കൊണ്ടായിരിക്കാം അത്രയും പെട്ടെന്ന് ജോലിയായി. ഞാൻ BCom second year class തുടങ്ങുന്ന സമയത്താണ് ഞാൻ സർവീസിൽ കയറുന്നത്.
ഈ കാണുന്ന താക്കോൽ.
ആ രീതിയിലങ്ങ് പ്രവർത്തിച്ച് പോവുക കേട്ടോ. പോട്ടെ, നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതി എഴുതണം കേട്ടോ. ടെസ്റ്റൊക്കെ എഴുതി ഇതിനകത്ത് മാറണം കേട്ടോ. കേട്ടോ, നന്നായിട്ട് പഠിക്കണം കേട്ടോ. ശരിടാ, ഈ വഴക്കും ഈ കളിയാക്കലും ഒന്നും ഇനി ആരും പറയും. പോട്ടെ,
വിളിക്കും.
ശരി ശരി ശരി.
ഇതിനി അത് ഉടോ മാറ്റി അങ്കിളാക്കിക്കോ.
പോട്ടേടാ,
പോകാൻ പറ്റത്തില്ല.
ഞാൻ വരുമല്ലോ.
സാറേ, ഈ അവസാനവും ഇത് വിടത്തില്ലേ സാറേ?
അല്ല, എന്നോട് സ്നേഹമായി കേട്ടോ.
ശരി സാറേ,
നീ പോകുമ്പോ കേറും കേട്ടോ.
ഓ തീർച്ചയായിട്ടും.
എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ അറിയിക്കണേ.
Hi dear friends, video കണ്ട ഏവർക്കും നന്ദി. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ബെൽ ബട്ടണും ലൈക്ക് ബട്ടണും ഒന്ന് പ്രസ് ചെയ്തേക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.